ഹായ്, ഹലോ, നമസ്കാരം. Once again welcome back to Yes to Positive. ഇന്ന് നമുക്ക് വന്നൊരു കമൻറ്റിനുള്ള മറുപടിയാണ് തരുന്നത്. കാരണം ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. കാരണം ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കുറേ അധികം ക്ലിനിക്കുകളും ഡോക്ടേഴ്സുമൊക്കെ ഈ ആവശ്യമില്ലാതെ ആളുകളിലേക്കൊരു ഭയം കൊടുത്ത് പ്രിപ്പ് പോലുള്ള സാധനങ്ങൾ കൂടുതൽ വിറ്റഴിക്കുന്നതായിട്ട് ഒരു കിംവദന്തി നമുക്ക് തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ പല ക്ലയൻസും നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടുന്ന് മെഡിസിൻ എടുത്തവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എറണാകുളം ബേസ് ചെയ്ത് ഉള്ള ഒരു ഹോസ്പിറ്റലാണ്. They are from Bangalore. Okay, പേര് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് എത്രയും പറയണത്. അപ്പം എന്തായാലും ഒരു ആളുടെ സംശയത്തിനുള്ള ഉത്തരമാണ് പറയാൻ പോകുന്നത്. അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്, HIV virus ഒരു സെക്കൻഡിൻ്റെ താഴെ സമയമേ ബോഡിക്ക് പുറത്ത് നിലനിൽക്കൂ അല്ലെങ്കിൽ ഉമിനീരിൽ നിൽക്കൂ എന്ന് സാറിൻ്റെ വീഡിയോയിൽ കണ്ടു. ചില ഡോക്ടർമാർ 3 മിനിറ്റിൽ കൂടുതൽ നിൽക്കില്ല എന്നും പറയുന്നു. ഒന്ന് വ്യക്തമാക്കി തരാമോ? ഇതാണ് ചോദ്യം. ഇത് വളരെ അടിപൊളിയൊരു ചോദ്യമായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക്ക് ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചത്. ഇതിൻ്റെ ഉത്തരത്തിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കുകയാണ്. അതായത് HIV virus ശരീരത്തിൻ്റെ പുറത്ത് 1-2 സെക്കൻഡ്സ് മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നുള്ളതിൽ നമ്മൾ ഉറച്ചു തന്നെ നിൽക്കണം. അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ പോലെ ചില ഡോക്ടേഴ്സ് ശരീരത്തിന് പുറത്ത് 3 മിനിറ്റ് വരെ ജീവിച്ചേക്കാം എന്ന് പറയുന്നത് ശരിയാണ്. ഇത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കണം, മനസ്സിലാക്കണം. ഞാൻ പറയുമ്പോൾ അത് നിങ്ങൾ മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യണം. അപ്പോഴത്തേക്കും നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ടുള്ളൂ. HIV എന്നത് ഒരു എൻവലപ്ഡ് വൈറസാണ്. അതായത് അതിൻ്റെ പുറം കവചത്തിൽ ലിപ്പിഡ് എൻവലപ്പ് എന്ന് പറയുന്ന ഒരു സാധനം. അതായത് നമ്മൾ വൈറസിൻ്റെ ഒരു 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 ആനിമേഷൻ 3D എടുത്ത് നോക്കുമ്പം ഒരു പയർമണി പോലത്തെ സാധനം അതിൻ്റെ പുറത്തിങ്ങനെ വര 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 പോലെ ആൻറ്റീനാസ് കണ്ടിട്ടില്ലേ? ഇതാണ് വൈറസിൻ്റെ ഒരു സ്ട്രക്ചർ. അപ്പോൾ ഇതിൽ സിമ്പിളായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല, ഇതാണ് സ്ട്രക്ചർ. അപ്പം ഇതിന് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വായുവിലേക്ക്, അതായത് ഈ സാധനം വൈറസ് ഇപ്പോൾ തെറിച്ച് ബ്ലഡിനകത്ത് തെറിച്ച് വെളിയിലോട്ട് വന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ കൈമുറിച്ച് വെളിയിലോട്ട് വന്നു എന്ന് വിചാരിക്കുക, വായുവിൽ ഈ എൻവലപ്പ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് അടിച്ചു പോകും. അതായത് വായുവിൽ ഇതിൻ്റെ പുറം കവചം വിതിൻ സെക്കൻഡ്സ്, മാക്സിമം 2 സെക്കൻഡ്സ്, maximum ആണ് 2 സെക്കൻഡ്സ്. അതായത് കൈ ഒന്ന് ഞെടിക്കുന്നതിൻ്റെ 1 2 ഈ സംഭവം മാക്സിമം 2 സെക്കൻഡ്സിലുള്ള ആൻറ്റീനയെല്ലാം നശിച്ചു പോകും. ഇതോടെ വൈറസിന് വേറൊരു ശരീരത്തിലോട്ടോ വേറൊരു പ്രതലത്തിലോട്ടോ കയറാനായിട്ടുള്ള ശേഷി ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പം ഈ പുറം കവചം നശിച്ചു പോകുന്നതോടുകൂടി ഇതിൻ്റെ ആ വീര്യം അങ്ങ് കുറയും. പിന്നെ ആ വൈറസ് അവിടെ നിലനിൽക്കും, പക്ഷേ അത് വേറൊരു സാധനത്തിലേക്ക് കയറാൻ പറ്റില്ല. വിത്തിൻ കുറച്ച് സെക്കൻഡ്സ്, ഒരു 50-60 സെക്കൻഡോടുകൂടി ബാക്കിയുള്ള ആ വൈറസും ഇല്ലാണ്ടാവും. അപ്പം നമ്മൾ പേടിക്കേണ്ട സാധനം തന്നെ പവർഫുള്ളായിട്ടുള്ള ട്രാൻസ്മിറ്റിംഗ് പവറുള്ള HIV വൈറസിനാണ്. ആ സാധനം വായുവിൻ്റെ ഓക്സിജൻ്റെ പ്രസൻസിൽ 1 സെക്കൻഡ്, മാക്സിമം 2 സെക്കൻഡ്, അത് ഒരു എന്താ പഠനത്തിൻ്റെ പുറത്താണ് മാക്സിമം 2 സെക്കൻഡ്സും പറയുന്നത്. പിന്നെ പ്രത്യേകം ഓർക്കുക, നമ്മുടെ രാജ്യം ഏഷ്യ ഉൾപ്പെടെയുള്ള രാജ്യത്തെ ടെമ്പറേച്ചർ നിങ്ങൾ ഓർക്കുക. ആ ഒരു ശരാശരി ഒരു 25-നും 40-നും ഇടയ്ക്കാണ് എല്ലാ സ്ഥലത്തെയും ഇന്ത്യ മൊട്ടയ്ക്ക് ഉള്ള ഒരു ടെമ്പറേച്ചർ വരിക. അപ്പോൾ ഭൂരിപക്ഷം സ്ഥലത്തെയും ടെമ്പറേച്ചർ അതാണ്. ഈ ഒരു സ്ഥലത്ത് അതിനുള്ള ഒരു പോസിബിലിറ്റിയേ ഇല്ല. അതായത് ആ ഒരു വൈറസ് നശിക്കാതിരിക്കാനായിട്ടുള്ള യാതൊരു പോസിബിലിറ്റിയും ഈ ഒരു അന്തരീക്ഷത്തിലില്ല. അതുകൊണ്ട് തന്നെ തന്മാത്രയായിട്ട് വായുവിലെത്തിയ HIV virus അപ്പം തന്നെ ഇല്ലാണ്ടാവും. അത് 3 മിനിറ്റോ 5 മിനിറ്റോ ഒന്നും നിൽക്കത്തില്ല. നിൽക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല. മരുന്ന് കൊടുക്കുന്നവർ ദയവായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ മണ്ടത്തരമൊന്നും പറയരുത്. അങ്ങനെയൊന്നും ആവില്ല. ആൾക്കാർക്കൊന്നും വിവരമുള്ളവനാണെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. നിങ്ങളിങ്ങനെ പറഞ്ഞ് ദൈവത്തെ ഓർത്ത് പ്രിപ്പൊക്കെ വലിയ തോതിൽ വലിയ പൈസ കൊടുത്ത് വിപ്പിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അങ്ങനെയൊന്നും HIV transmit ചെയ്യില്ല. കുറച്ചും കൂടെ ഡീറ്റെയിൽ കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. അതായത് ചില പ്രത്യേക സാഹചര്യത്തിൽ, അതായത് രക്തം, ശുക്ലം, ഉമിനീര് എന്നിവ വലിയ അളവിൽ പുറത്തു വരുമ്പോൾ ഒരു ഉണങ്ങാൻ പറ്റാത്ത അല്ലെങ്കിൽ ടെമ്പറേച്ചർ വളരെ കൂളിംഗ് ആയിട്ടുള്ള ടെമ്പറേച്ചറിൽ ഈ വൈറസ് അവിടെ നിലനിന്നേക്കാം എന്നുള്ളൊരു വാദമുണ്ട്. ഈ വാദം എന്ന് പറഞ്ഞാൽ ലാബുകളുടെ അന്തരീക്ഷം, ലബോറട്ടറികളുടെ അന്തരീക്ഷത്തിലാണ് ഇങ്ങനെ സർവൈവ് ചെയ്യാൻ ചാൻസ് ഉള്ളത്. ഓപ്പൺ എയറിലോ നമ്മൾ ജീവിക്കുന്ന ആ ഒരു സിറ്റുവേഷനിലോ അല്ല. അതുകൊണ്ട് ആ ഒരു കാര്യം ഓർത്തും നിങ്ങളാരും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഇപ്പോൾ വലിയ തോതിൽ ബ്ലഡ് പുറത്തു വന്നാലും വലിയ രീതിയിൽ ബ്ലഡ് ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്ന ഏരിയ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു ലാബ് ടെമ്പറേച്ചർ മെയിൻ്റെനൻസ് ചെയ്യുന്ന ഒരു ഏരിയ ആണെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഏരിയ ഇല്ല. ലാബുകൾക്കുള്ളിലുള്ള സംഭവമാണ് ഞാൻ പറയണേ. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണെങ്കിൽ പോലും മാക്സിമം വന്നിട്ട് 30 സെക്കൻഡ്, അത് ക്ലിനിക്കലി പ്രൂവൺ ആണ്. 30 സെക്കൻഡ് ആകുമ്പോഴത്തേക്കും ഈ ഒരു വൈറസ് നശിച്ചു പോകും. അല്ലാതെ ഇത് മിനിറ്റുകളോ മണിക്കൂറുകളോ ഒന്നും നിൽക്കത്തില്ല. മണിക്കൂറുകളൊക്കെ നിൽക്കുന്നു എന്നൊക്കെ പറയുന്ന പല ഡോക്ടേഴ്സും ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഒന്നും നിലനിൽക്കില്ല കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ കൺക്ലൂഷൻ ഇതാണ്. ഒറ്റവരി പറഞ്ഞാൽ ശരീരത്തിന് പുറത്ത് HIV വൈറസിന് സർവൈവ് ചെയ്യാൻ പറ്റില്ല. പിന്നെ പ്രത്യേകിച്ച് വായുവിൽ അല്ലെങ്കിൽ ഉമിനീരിൽ, ഇവിടെയൊന്നും ഉമിനീർ അറിയാലോ, തുപ്പലിൽ ഒന്നും HIV വൈറസിന് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഉടൻ തന്നെ മരിച്ചു പോകുന്നതായിരിക്കും. സാധാരണ സാഹചര്യത്തിൽ ഇങ്ങനെ ഒന്നും ട്രാൻസ്മിറ്റ് ആയിട്ടുള്ള ഒരു റെക്കോർഡും എങ്ങും തന്നെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് വെറുതെ ടെൻഷൻ അടിച്ച് നിങ്ങളുടെ BP ഒക്കെ കൂട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ഹാർട്ടിനൊക്കെ ഓവർ പണി കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല. ആവശ്യമില്ലാതെ ഈ PEP മേടിച്ച് കഴിക്കുന്ന ആ ഒരു ട്രെൻഡ് ഒഴിവാക്കുക. PEP കുറിച്ച് കൊടുക്കുന്നവർക്ക് ഞാൻ പറയത്തില്ല, കാരണം അവർക്ക് അവരുടെ വയറ്റിപ്പിഴപ്പാണ്, കുറിച്ച് കൊടുത്തേ പറ്റുള്ളൂ.
നിങ്ങൾ ഒന്ന് സ്വന്തമായിട്ട് ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ മാത്രം ആ രീതിയിലേക്ക് പോവുക. അല്ലാതെ ഇങ്ങനത്തെ ആരെങ്കിലും പറയുന്നത് കേട്ട് വിശ്വസിച്ച്, ഇപ്പം ഞാൻ പറയുന്നതും വിശ്വസിക്കണം എന്നല്ല ഞാൻ പറയണം, വിശ്വസിച്ച് നമ്മൾ നമ്മളുടെ ടെൻഷൻ മറ്റുള്ളവർക്ക് പണയപ്പെടുത്തി ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. അതിനു മുമ്പ് ആർക്കെങ്കിലും കുട്ടികൾക്ക് മെഡിസിൻ സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ബൈ പോസിറ്റീവായിട്ടുള്ള പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ഒരു സർവീസ് നമ്മൾ ഒരുക്കുന്നത്. ക്ലയൻസിൻ്റെ ഡയറക്റ്റുള്ള അക്കൗണ്ട് നമ്പർ ആയിരിക്കും തരിക. നമുക്കിതിനകത്ത് യാതൊരു പങ്കുമില്ല. പേഷ്യൻസിൻ്റെ ഡയറക്റ്റ് അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് യഥേഷ്ടം ഫണ്ടുകൾ ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.